കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സംസ്ഥാന സർക്കാരിന്റെ ഓണസമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കൃഷി വകുപ്പിന്റെ മേൽനോട്ടത്തിൽ കാളികാവിൽ കർഷക ചന്ത ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് k തങ്കമ്മു ചന്ത ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ ഈ ഒരു ഓണച്ചന്തയിൽ എത്തിയിട്ടുള്ളത്. കാരണം സംസ്ഥാനത്തുടനീളം ഇന്ന് ഒട്ടേറെ ഇതുപോലത്തെ ഓണച്ചന്തകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ, ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലും ഒക്കെ സൂചിപ്പിച്ചു. കാരണം നമ്മുടെ നാട്ടിലെ വിലക്കയറ്റം തടയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെയൊരു ഓണച്ചന്ത, അതുപോലെ 10% കൂട്ടി വാങ്ങിയിട്ട് 30% കുറച്ചാണ് നമ്മൾ ഈ ഓണച്ചന്തയിൽ സാധനങ്ങൾ വിൽക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രവർത്തനത്തിന് തുടർന്നുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ നിൽക്കുന്ന കൂടിയിട്ടുള്ള എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. ഇത് ഈ ഉത്രാടം നാൾ വരെയാണ് നമ്മളെ ഓണച്ചന്ത തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുവരെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഓണത്തിന് മുന്നോടിയായി കർഷകർ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ നേരിട്ട് സംഭരിച്ചാണ് വിൽപ്പന നടത്തുന്നത്. വിപണി വിലയേക്കാൾ 10% കൂടുതൽ വില കർഷകർക്ക് നൽകി സംഭരിക്കുന്ന പച്ചക്കറികൾ വിപണി വിലയിൽ 30% കുറച്ചാണ് വിൽപ്പന നടത്തുന്നത്. ഇതോടൊപ്പം കുടുംബശ്രീ ഉൽപ്പന്നങ്ങളും ചന്തയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ സുബൈദ, കൃഷി ഓഫീസർ എം ലനീഷ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സുധ, മെമ്പർമാരായ എൻ മൂസ, രമാരാജൻ, എൻ ഉമർകുട്ടി, ADS അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.